ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ വഴിയൊന്ന് വൃത്തിയാക്കലാണ് കേട്ടോ. ഇത് പഞ്ചായത്ത് വഴിയാണേ. ഇവിടെ നമുക്ക് കുറച്ച് വീട് വീട്ടുകാർക്ക് വേണ്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്ത് തന്നതായിരുന്നു. ആദ്യം ഇത് മൺ മൺ റോഡല്ല, എന്നാലും ബൈക്കൊക്കെ വരുന്ന വഴിയാണ്. ഒരുപാട് ആൾക്കാർ നടക്കുകയെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കുറച്ച് നാളായി, അതായത് ഒരു മാസത്തോളമായി ഇവിടെ ഒന്ന് അടിച്ചു വാരിയിട്ട്. മഴ കാരണം ഒന്നിനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഇന്ന് അത് വണ്ടിയൊക്കെ പോയിട്ട് ഒരുപാട് താ തറയിലെന്താ ചമ്മന്തി പരുവം പോലെ കിടക്കുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയും മഴ കാരണം എന്താ പറയുക, ഈ മരത്തിൽ നിന്ന് വീഴുന്ന കരിയിലയും അയണിച്ചക്കയും ഒക്കെ വീണ് വണ്ടികളൊക്കെ കയറി ഇറങ്ങി ചതഞ്ഞരഞ്ഞ് കിടക്കുമ്പോൾ കിടക്കുന്നത് കൊണ്ട് നമുക്കത് ചൂലിനെ അടിച്ച് മാറ്റാൻ കഴിയില്ല. അപ്പോൾ മൺവെട്ടി കൊണ്ട് അച്ഛനും അമ്മയും അത് കോരി മാറ്റുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെറിയ ചൂല് കൊണ്ട് ഞാനത് തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. ആ കരിയില മാറ്റിയ ഭാഗത്താണ് ഇപ്പോൾ ഞാൻ തൂത്തുകൊണ്ട് നിൽക്കുന്നത്.
ഇത് നമ്മുടെ വീട്ടിലോട്ട് വരുന്ന വഴിയാണ്. വീടിന് നമ്മളെ ചെയ്ത പണിയുടെ ഫൈനലാണ് ഇപ്പോൾ കാണുന്നത്. ഇത് നമ്മുടെ വീട്ടിലോട്ട് വരുന്നത്. ഇത് നമുക്ക് എന്നും തൂത്തിടണം. ഇത് ഇവിടെ മൊത്തം മരങ്ങളൊക്കെ ആയതുകൊണ്ട് മൊത്തം കരിയിലൊക്കെ വീഴുന്ന ഏരിയയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് പൊതുവഴി. ഇവിടെ നിന്നിങ്ങനെ നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴി ഒത്തിരി നമുക്കിടാനുണ്ട്. ഇവിടെ നിന്നാണ് റോഡിലേക്ക് പോകുന്ന വഴി. ഇതാണ് നമ്മൾ ഇപ്പം തൂത്തുവാരിയിട്ട് ഫൈനൽ വർക്ക്. അമ്മമ്മയും എൻ്റെ അമ്മയും അച്ഛനും ഞാനും കൂടെ ചെയ്ത്. ഇതൊക്കെ വണ്ടിയൊക്കെ പോയിട്ട് അരഞ്ഞ് കിടക്കുന്നു. ഇവിടെ നിന്ന് അങ്ങറ്റം വരെ പോകണം. ഇങ്ങനെയുണ്ട് നമ്മളെ വീട്. ദോ അവിടെ, അതാണ് നമ്മുടെ വീട്. അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്നതാണ് വഴി. അവിടെ നിന്ന് ഇങ്ങോട്ട് മുകളിലോട്ട് പോകണം നമുക്ക് റോഡിൽ. അതിൻ്റെ എൻഡാണ് റോഡ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ. ഇവിടെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് ആൾക്കാർ സഞ്ചരിക്കണ വഴിയാണ്. എങ്കിലും ഇവിടെ തൂത്തുവാരി ഇടണമെങ്കിൽ ഞാൻ തന്നെ വേണം. ഡെയിലി ഒരു നൂറ് പേരെങ്കിലും സഞ്ചരിക്കും ബൈക്കിലും നടന്നും. പക്ഷെ തൂത്തുവാരണമെങ്കിൽ ഞാൻ തന്നെ വേണമെന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ശരി, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.